സുൽത്താൻ ബത്തേരിക്കെതിരെ ഉള്ളിസുരയുടെ വിവാദ ഗണപതി തറ പരാമർശം വന്നതിന് പിന്നാലെ പ്രദേശത്ത് ഒരു കാട്ടുതീ പടർന്നു പിടിക്കുന്നുണ്ട്. ദൃശ്യങ്ങൾ പുറത്തു വന്നു.
എൻ്റെ അമ്മോ.
ഇന്ന് രാവിലെ വയനാട് മത്സരിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ യാതൊരാവശ്യവുമില്ലാതെയാണ് മാപ്രകൾക്ക് മുന്നിൽ ഉള്ളിസുര ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്.
സുൽത്താൻ ബാറ്ററി അല്ല സാർ, അത് ഗണപതി വട്ടമാണ്. ആർക്കാ അറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ? അതിന് പേരുണ്ടായിരുന്നില്ലേ? അത് ഗണപതി വട്ടമാണ്. അതാർക്കാ അറിയാത്തത്? ഞാനത് ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ആ പരാമർശം വന്ന് മണിക്കൂറുകൾക്കകമാണ് സുൽത്താൻ ബത്തേരിയിൽ ഇങ്ങനെ ഒരു കാട്ടുതീ രൂപപ്പെടുന്നത്. കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണോ എന്ന സംശയം ബലപ്പെടുകയാണ്. സുൽത്താൻ ബത്തേരിയെപ്പറ്റി അനാവശ്യമായ ഒരു വിവാദത്തിന് തുടക്കം കുറിക്കുക, ആ വിവാദ പരാമർശം വന്നതിന് പിന്നാലെ ഇങ്ങനെ ഒരു കാട്ടുതീ ആളിപ്പടരുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ സ്വാഭാവികമായി സംശയമുണ്ടാകത്തില്ലേ?
എൻ്റെ അമ്മോ.
ഇങ്ങനെയാണല്ലോ ഈ രാജ്യത്താകമാനം നടക്കുന്നത്. ഇല്ലാത്തൊരു വിവാദത്തിന് തിരികൊളുത്തുക, പിന്നീട് തീയിടുക, ചാരമാക്കുക, ഞങ്ങളുടെ ആവശ്യം അതിൻ്റെ മോളിൽ കെട്ടിപ്പടുക്കുക. ഇതാണല്ലോ രാജ്യത്താകമാനം നിലവിൽ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം. അതുകൊണ്ട് ഈ കാട്ടുതീയും ചില സംശയങ്ങൾ ഉണ്ടാക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് യാതൊരു കാരണവശാലും തനിക്കും തൻ്റെ പാർട്ടിക്കും വിജയിക്കാൻ കഴിയില്ല, വട്ടപൂജ്യം തന്നെ കിട്ടുമെന്ന് ഉറപ്പായതിനു പിന്നാലെ മാധ്യമങ്ങളുടെ ശ്രദ്ധയും വോട്ടർമാരുടെ ചിന്തഗതിയിലും അനാവശ്യമായിട്ടുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കുക എന്നുള്ളതും വോട്ടർമാരെ മതപരമായി വിഭജിക്കുക എന്ന ലക്ഷ്യത്തോടെ അടിച്ച വാചകത്തിന് പിന്നാലെ സംഘികൾ തീയിട്ടതാണോ ബത്തേരിയിലെ മൂലങ്കാവിലുണ്ടായ കാട്ടുതീ എന്ന സംശയം ബലപ്പെടുകയാണ്. അന്വേഷണം അനിവാര്യമാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയതിന് പിന്നാലെ ആ പ്രദേശത്ത് തന്നെ ഇങ്ങനെ ഒരു കാട്ടുതീ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലെ കറുത്ത കൈകൾ ആരാണെന്ന് അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ടതുണ്ട്. മതേതരത്വത്തെ മുറുകെ പിടിക്കുന്ന ഈ നാട്ടിൽ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിച്ച് ഇങ്ങനെ അപ്രതീക്ഷിത കാട്ടുതീയിലൂടെ അതിനെയെല്ലാം കത്തിച്ച് ചാമ്പലാക്കി കളയാമെന്നത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. വീണ്ടും വീണ്ടും ഉള്ളിസുരയെയും സംഘപരിവാറിനോടും പറയാനുള്ളത്, ഇത് കേരളമാണ്, കേരളമല്ല.
സുൽത്താൻ ബാറ്ററി അല്ല സാർ, അത് ഗണപതി വട്ടമാണ്. ആർക്കാ അറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ? അതിന് പേരുണ്ടായിരുന്നില്ലേ? അത് ഗണപതി വട്ടമാണ്. അതാർക്കാ അറിയാത്തത്? ഞാനത് ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.